Robert Lewandowski പോളണ്ടിലെ ഒരു ചെറിയ പട്ടണത്തിൽ വളർന്നു. അവിടെ ഫുട്ബോൾ ഒരു കളിയേക്കാൾ മറ്റെന്തോ ആയിരുന്നു. അതെ, അതവരുടെ ഒരു ജീവിത രീതിയായിരുന്നു. മുൻ ജൂഡോ ചാമ്പ്യനും ഫുട്ബോൾ കളിക്കാരനുമായ അച്ഛൻ ചെറുപ്പം മുതലേ അവനെ പ്രോത്സാഹിപ്പിച്ചു. മകനെ, എപ്പോഴും മുന്നോട്ടു പോകൂ, കളി ആരെയും കാത്തിരിക്കില്ല എന്ന് റോബർട്ടിന്റെ അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. 8-ാമത്തെ വയസ്സിൽ അവൻ തന്റെ പ്രാദേശിക ക്ലബായ വാർസോവിയോ വാർസോയിൽ ചേരുന്നുണ്ട്. അവൻ തന്റെ പ്രായത്തിലുള്ള മിക്ക കുട്ടികളെക്കാളും വളരെ ചെറുതായിരുന്നു. പക്ഷേ വലുപ്പത്തിൽ അവന് കുറവുള്ളത് കഴിവിലും ദൃഢനിശ്ചയത്തിലും അവൻ നികത്തിക്കൊണ്ടേയിരുന്നു. എല്ലാ വൈകുന്നേരവും അവൻ മൈതാനങ്ങളിൽ പരിശീലിച്ചുകൊണ്ടേയിരുന്നു. ഗാരേജ് വാതിലിൽ ഒരു കീറിയ പന്തിൽ ചവിട്ടി ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയങ്ങളിൽ കളിക്കുന്ന ഒരു ദിവസം അവൻ സ്വപ്നം കണ്ടു. പക്ഷേ ജീവിതം എപ്പോഴും ദയുള്ളതായിരുന്നില്ല. റോബർട്ട് ഒരു കൗമാരക്കാരനായിരിക്കുമ്പോൾ അവന്റെ അച്ഛൻ മരിക്കുന്നുണ്ട്. തോൽവി അവനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. പക്ഷേ അവനെ തകർക്കുന്നതിന് പകരം അത് വിജയിക്കാനുള്ള അവന്റെ ദാഹത്തെ ജ്വലിപ്പിക്കുകയായിരുന്നു. ഞാൻ നിന്നെ അഭിമാനിപ്പിക്കും പപ്പ, ഓരോ പരിശീലന വേളകൾക്ക് ശേഷം അവൻ സ്വയം മന്ത്രിച്ചു. 17 വയസ്സ് തികയുമ്പോഴേക്കും റോബർട്ട് ലെവൻഡോസ്കി ലെജിയ വാർസോയുടെ റിസർവ് ടീമിൽ ചേർന്നിരുന്നു. അതൊരു മഹത്തമായ കരിയറിന്റെ തുടക്കമാകേണ്ടതായിരുന്നു. എന്നാൽ പിന്നീടൊരു ദുരന്തം സംഭവിച്ചു. പെട്ടെന്നൊരു പരിക്ക് അവനെ തളർത്തുകയാണ്. അവൻ സുഖം പ്രാപിക്കില്ല എന്ന് കരുതി ക്ലബ് അവനെ വിട്ടയച്ചു. ഒരു നിമിഷത്തേക്ക് തന്റെ സ്വപ്നം കൈവിട്ടു പോകുന്നത് പോലെ അവന് തോന്നിക്കാണണം. തനിക്ക് ക്ലബില്ല, ഓഫറുകളില്ല, ഭാവിയില്ല. പക്ഷേ അവന്റെ ഏറ്റവും വലിയ പിന്തുണക്കാരിയായ അവന്റെ അമ്മ അവനെ ഉപേക്ഷിക്കാൻ വിസമ്മതിച്ചു. അവൾ മുന്നോട്ടു പോകാൻ അവനെ സപ്പോർട്ട് ചെയ്തു. താമസിയാതെ ഒരു സെക്കൻഡ് ഡിവിഷൻ ക്ലബായ സിനിക്സ് പ്രൂസ്കോവിൽ അവൻ ഒരു പുതിയ വീട് കണ്ടെത്തുകയായിരുന്നു. ഇവിടെയാണ് അദ്ദേഹത്തിന്റെ ഉള്ളിലെ തീ വീണ്ടും ആളിക്കത്തിയത്. തുടർച്ചയായി 2 വർഷം ലീഗിലെ ടോപ്പ് സ്കോററായി അദ്ദേഹം മാറി. വലിയ ക്ലബ്ബുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. താമസിയാതെ പോളണ്ടിന്റെ മുൻനിര ടീമുകളിലൊന്നായ ലെക് പോസ്നാൻ അവനെ ടീമിലെത്തിക്കുന്നു. ലെക് പോസ്നാനിൽ റോബർട്ട് തന്റെ കഴിവ് ശരിക്കും പൂവണിഞ്ഞു. അദ്ദേഹത്തിന്റെ ഗോളുകളിൽ ടീമിനെ ഒരു ലീഗ് കിരീടത്തിലേക്ക് നയിക്കുകയുണ്ടായി. താമസിയാതെ ബൊറൂസിയ ഡോട്ട്മുണ്ട് അദ്ദേഹത്തെ സ്വന്തമാക്കുന്നുണ്ട്.
May I come in?
ജർമ്മനിയിലേക്കുള്ള ഈ മാറ്റം വളരെ കഠിനമായിരുന്നു. പുതിയ രാജ്യം, പുതിയ ഭാഷ, പുതിയ വെല്ലുവിളികൾ. എന്നാൽ ലെവൻഡോസ്കി ആ വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ചു. യൂർഗൻ ക്ലോപ്പിന്റെ മാർഗനിർദ്ദേശപ്രകാരം അദ്ദേഹം ബുണ്ടസ് ലീഗയിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും ഡേഞ്ചറായ സ്ട്രൈക്കർമാരിൽ ഒരാളായി മാറി. തുടർച്ചയായി ലീഗ് കിരീടങ്ങൾ നേടുകയും ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ പോലും എത്തുകയും ചെയ്തു. പിന്നെ ബയേൺ മ്യൂണിക്കിലേക്ക്.
ഇത്രയും വലിയ ക്ലബിൽ അവന് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്ന് പലരും സംശയിച്ചു. പക്ഷേ അതിശയകരമായ രീതിയിൽ അദ്ദേഹം അവ തെറ്റാണെന്ന് തെളിയിക്കുകയായിരുന്നു. അദ്ദേഹം റെക്കോർഡുകൾ തകർത്തു. വോൾസ്ബർഗിനെതിരെ 9 മിനിറ്റിനുള്ളിൽ 5 ഗോളുകൾ നേടി റെക്കോർഡിട്ടത് ഇന്നും ഫുട്ബോളിലെ തന്നെ വലിയൊരു റെക്കോർഡാണ്. കൂടാതെ ചാമ്പ്യൻസ് ലീഗുകളും എണ്ണമറ്റ ട്രോഫികളും അവൻ നേടുകയുണ്ടായി. പിന്നീടാണ് അയാൾ ബാർസലോണയിലേക്ക് എത്തുന്നത്. പ്രായമായില്ലേ, ഇവനെ കൊണ്ടൊക്കെ ഇനി എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞ ആളുകൾക്കിന്ന് അവൻ ഗോളുകളിലൂടെ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ജനക്കൂട്ടം അവന്റെ പേര് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അവൻ ഓടുമ്പോൾ അവൻ ആകാശത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. നിരസിക്കപ്പെട്ട ഒരു കൗമാരക്കാരനിൽ നിന്ന് ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളിലേക്കുള്ള ഈ യാത്ര അവൻ്റേത് മാത്രമായിരുന്നില്ല. അതവനെ വിശ്വസിച്ച എല്ലാ പരിശീലകന്മാരുടെയും അവനെ പിന്തുണച്ച എല്ലാ സഹതാരങ്ങളുടെയും ഏറ്റവും പ്രധാനമായി എപ്പോഴും മുന്നോട്ടു പോകാൻ പറഞ്ഞിരുന്ന അവൻ്റെ പിതാവിൻ്റേതുമായിരുന്നു.